നമസ്കാരം. ഇടുക്കി വെളിയാമറ്റത്തെ കുട്ടി കർഷകന് മാത്യു ബെന്നിക്ക് സഹായപ്രവാഹം. കേരളത്തിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഈ കുട്ടിക്ക് സഹായം ഒഴുകുകയാണ്. ഇതിന് കാരണമായത് മലയാള മനോരമയിലെ ഇന്നലത്തെ വാർത്തയാണ്. മാധ്യമ വാർത്തകൾ പലപ്പോഴും പലർക്കും സഹായമാകാറുണ്ട്, ചിലർക്ക് പ്രശ്നമാകാറുമുണ്ട്. ഇതിപ്പോൾ മലയാള മനോരമ നടത്തിയ ഇടപെടലിൽ ഈ മനോരമയുടെ വാർത്തകൾ വായിച്ചുകൊണ്ട് പലരും എത്തി. നടൻ ജയറാം അടക്കം, അബ്രഹാം ഓസ്ലാർ എന്ന ചലച്ചിത്രത്തിൻ്റെ പ്രവർത്തകരടക്കം ഈ കുട്ടികൾക്ക് സഹായവുമായി എത്തി. പതിമൂന്ന് കന്നുകാലികളാണ് ചത്തത്. പിടഞ്ഞ് വീണ് മരിക്കുന്നത് കാണാനാകുന്നില്ല, അല്ലെങ്കിൽ അത്രയും വേദന ഞാൻ അനുഭവിച്ചു എന്ന് mathew benny പറയുകയാണ്. ഇന്നലെ മലയാള മനോരമയിൽ വാർത്ത വായിച്ചതോടെയാണ് സുമനസ്സുകളുടെ സഹായം പ്രവഹിച്ചത്. ഞായറാഴ്ചയാണ് കപ്പത്തൊണ്ട് കഴിച്ച് വിഷബാധയേറ്റ് പശുവും കിടാവും മൂരിയും ഉൾപ്പെടെയുള്ള പതിമൂന്ന് കന്നുകാലികൾ ചത്തത്. ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു ഈ പശുക്കൾ. ഇതുകൊണ്ടാണ് ആ കുടുംബം ഉപജീവനം നടത്തിയിരുന്നത്. അഞ്ചു വർഷം മുൻപ് മാത്യുവിൻ്റെ പിതാവ് ബെന്നി മരിച്ചു. അതിനുശേഷമാണ് ഈ കുട്ടി, പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ കുട്ടി, ഈ ഒരു കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്. ഇന്നലെ എബ്രഹാം ഓസ്ലാർ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി വെച്ച അഞ്ച് ലക്ഷം രൂപ ജയറാമും ചലച്ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും എത്തി മാത്യുവിന് കൈമാറി. നടൻ മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും നടൻ പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കറവയുള്ള അഞ്ച് പശുക്കളെ ഇൻഷുറൻസ് പരിരക്ഷയോടെ നൽകുമെന്ന് മന്ത്രി ജെ chinchu rani പ്രഖ്യാപിച്ചു. മിൽമ അടിയന്തര സഹായമായി കുട്ടികൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ നൽകും. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റ സൗജന്യമായി കേരള ഫീഡ്സ് എത്തിക്കും. പി ജെ ജോസഫിൻ്റെ മകൻ അപ്പുവും കൊച്ചുമകൻ ജോർജും ഒരു പശുവിനെ നൽകി. ഇടുക്കി കെയർ ഫൗണ്ടേഷൻ്റെ ഇരുപതിനായിരം രൂപയുടെ ചെക്ക് ചെയർമാൻ കൂടിയായ എം പി ഡീൻ കുര്യാക്കോസ് മാത്യുവിൻ്റെ വീട്ടിലെത്തി നൽകി. അതുപോലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാത്യുവിനെ ഫോണിൽ വിളിച്ചു. കർഷക സംഘം മൂന്ന് പശുക്കളെ നൽകുമെന്നറിയിച്ചു. മലയാള മനോരമ ഞങ്ങളുടെ കൂടെ നിന്നു, എല്ലാവർക്കും നന്ദി എന്നാണ് മാത്യു ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അവരുടെ പിടപ്പ് കണ്ണിൽ നിന്നും മായുന്നില്ല ഈ കന്നുകാലികളുടെ എന്ന് ആ കുട്ടി പറയുകയാണ്. എല്ലാവരെയും മലയാള മനോരമയാണ് ഞങ്ങളുടെ വിഷമം എല്ലാവരെയും അറിയിച്ചത്. സ്കൂളിൽ പോകണം, പത്താം ക്ലാസ് നല്ല മാർക്കോടെ പാസ്സാകണം എന്നാണ് mathew പറയുന്നത്. അതുപോലെ ജയറാം തൻ്റെ അനുഭവം പങ്കുവച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തിരണ്ട് പശുക്കൾ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഒരു ക്ഷീരകർഷകൻ കൂടിയാണ്, ഇരുപത്തിരണ്ട് പശുക്കളാണ് പന്ത്രണ്ട് മണിക്കൂറിനിടെ ചത്തു വീണത്. അതിൻ്റെ വേദനയും ഒക്കെ തന്നെ നടൻ ജയറാം ഇന്നലെ പങ്കുവയ്ക്കുകയും ചെയ്തു. മലയാള മനോരമയുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇനിയും സഹായങ്ങൾ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പലയിടത്തുനിന്നും അവരെ വിളിക്കുന്നു. മാത്രമല്ല അവർക്ക് വല്ലാത്തൊരു പിന്തുണയും കിട്ടുന്നുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നുള്ള പിന്തുണയും കിട്ടുന്നുണ്ട്. എല്ലാവിധ സഹായവും ഈ കുട്ടികൾക്ക് കുട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരാണ്, ജ്യേഷ്ഠനും അനുജനും ചേർന്നാണ് ഈ പശുവിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത്.
മാത്യുവും ജോർജും. ഒരു അനുജത്തിയുണ്ട് റോസ്മേരി. അപ്പോൾ ഈ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നു. കേരളം ഒരുമിച്ച് നിന്നു ഈ കുഞ്ഞുങ്ങളുടെ കണ്ണീരൊപ്പാൻ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിന് കാരണമായത്, പ്രധാനമായും കാരണമായത് മലയാള മനോരമയിലെ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ജെ ചിഞ്ചുറാണിയും അതുപോലെ മന്ത്രി റോഷി അഗസ്റ്റിനും ഒക്കെ എത്തിയിരുന്നു. ഗുണമേന്മ കുറഞ്ഞ കാലിത്തീറ്റ എത്തുന്നത് തടയും എന്ന കാര്യം മന്ത്രി ഇതിനിടയ്ക്ക് പറഞ്ഞു. അതുപോലെ ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് ആദ്യമാണ്. കറവയുള്ള അഞ്ച് പശുക്കളെ കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൽ നിന്ന് മാട്ടുപ്പെട്ടിയിൽ നിന്ന് ഇൻഷുറൻസ് പരിരക്ഷയോടെ കുഞ്ഞുങ്ങൾക്ക് നൽകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ മാത്യുവിന് ശാസ്ത്രീയമായി പശു വളർത്തുന്നതിൽ മൃഗസംരക്ഷണ വകുപ്പ് പരിശീലനം നൽകും. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും ജെ ചിഞ്ചുറാണി പറയുകയുണ്ടായി. ക്ഷീരകർഷകർക്ക് പശു പരിപാലനം സംബന്ധിച്ച് പരിശീലനം നൽകുമെന്ന് മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മനോരമ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലെ സുമനസ്സുകൾ ഈ കുട്ടികളുടെ കൂടെ നിന്നു. ഇനിയും ഇവർക്ക് ധാരാളം പിന്തുണയും സഹായവും ഒക്കെ ലഭിക്കും.